കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെയാണ് നടി സുരഭി ലക്ഷ്മി കടന്നുപോകുന്നത്. ARM, rifle club എന്നീ സിനിമകളിലൂടെ സുരഭിയുടെ പ്രകടനം ഏറെ ശ്രദ്ധ നേടി. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം 2016-ൽ നേടിയ സുരഭിക്ക് കരിയറിൽ ഇപ്പോഴാണ് അർഹമായ അവസരങ്ങൾ ലഭിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. റൈഫിൾ ക്ലബിൽ ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായ വേഷമാണ് സുരഭി ചെയ്തത്. ആക്ഷൻ രംഗങ്ങളിൽ നടി തിളങ്ങി. ചിത്രത്തിൽ ലിപ് ലോക്ക് രംഗത്തിലും സുരഭി അഭിനയിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് സുരഭി സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. അതുവരെയും അങ്ങനെ ഒരു സീൻ ഞാൻ ചെയ്തിട്ടില്ല. അന്ന് രാവിലെയാണ് ഇതേക്കുറിച്ച് ഷറഫും ശ്യാമേട്ടനും പറയുന്നത്. ഞാനാണല്ലോ എല്ലാവരെയും പറ്റിക്കുന്നത്. ഇനിയും എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുകയാണോ എന്നറിയില്ലായിരുന്നു. പൊതുവെ ഇങ്ങനെയൊരു സീൻ ചെയ്യുമ്പോൾ എല്ലാവരും മാറി നിൽക്കും. കാരണം അഭിനയിക്കുന്നവർ കംഫർട്ടബിൾ ആയിരിക്കില്ല. സജീവേട്ടൻ സിഗരറ്റ് വലിക്കുന്നതല്ലേ, പോയി ബ്രഷ് ചെയ്തു വാ, അടുത്തത് കിസ്സിംഗ് സീനാണെന്ന് താൻ പറഞ്ഞെന്നും സുരഭി ചിരിയോടെ ഓർത്തു. സെറ്റിലുള്ളവരിൽ ലിപ് ലോക്ക് സീനുകൾ ചെയ്ത ആൾ ദർശനയാണ്. ഗുരുനാഥ ഇല്ലല്ലോ, എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു. ഓടിപ്പോയി ബ്രഷ് ചെയ്ത് ഏലക്ക കഴിച്ച് ഓക്കെ റെഡി എന്ന് പറഞ്ഞ് നിന്നു. കിസ്സിംഗ് സീനാണ്, എല്ലാവരും വന്നോ എന്ന് ഞാൻ പോകുന്ന വഴി പറഞ്ഞു. ആ സെറ്റിലെ മൊത്തം ആൾക്കാരും അതിന്റെ പിന്നിലുണ്ടായിരുന്നെന്നും സുരഭി ഓർത്തു. അതിനെ പ്രൊഫഷണൽ രീതിയിൽ എല്ലാവരും കണ്ടെന്നും സുരഭി പറയുന്നു. സീനിൽ ഒരു റീടേക്ക് കൂടി വേണ്ടി വന്നു. ഈ സീൻ ചെയ്യുമ്പോൾ ടെക്നിക്കലായ വശങ്ങളിലേക്കായിരുന്നു ശ്രദ്ധയെന്നും സുരഭി ലക്ഷ്മി വ്യക്തമാക്കി. തിയേറ്റർ പഠിച്ചതിനാൽ വ്യക്തിജീവിതത്തിലെ ദുഃഖങ്ങളും മറ്റും പെർഫോമൻസിന് ഉപകാരപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെന്നും സുരഭി പറയുന്നു. റൈഫിൾ ക്ലബ്ബ് നടക്കുന്ന സമയത്ത് ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ്. എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത ചെറിയ സംഭവങ്ങളായിരിക്കാം ചില സമയത്ത് എന്റെ ചിന്തകളെ ബാധിച്ചു. ആ വിഷമത്തെ ആർട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ താൻ ചെയ്തതെന്നും സുരഭി ലക്ഷ്മി പറയുന്നു.